ദുരന്തമുണ്ടായ ജൂലൈ 30-ന് ശേഷം ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിച്ച മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്ലാസുകൾ വീണ്ടും ആരംഭിച്ചത് ഇന്നാണ്. തങ്ങളോടൊപ്പം കളിയും ചിരിയുമായി സ്കൂളിലുണ്ടായിരുന്ന കൂട്ടുകാരുടെ ഓർമ്മകൾ പലരിലും വേദനയുണ്ടാക്കി. പിറ്റേ ദിവസം കാണാമെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞു പോയവർ എന്നേക്കുമായി തങ്ങളിൽ നിന്നും വിട പറഞ്ഞു പോയതായിരുന്നു എന്ന് വിശ്വസിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. മിടുക്കരായിരുന്ന കുട്ടികളായിരുന്നു മൂന്നു പേരുമെന്ന് അധ്യാപകരും ഓർക്കുന്നു.
ആക്റ്റീവായിട്ടുള്ള കുട്ടി മോളായിരുന്നു. നൈസയുടെ പോലെ തന്നെ ആയിരുന്നു ഹിന. അതുകൊണ്ട് എല്ലാവർക്കും തന്നെ ആ കുട്ടിയെ അറിയാം. നമ്മൾ ഇത്രയും കുട്ടികളുടെ ഇടയിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. നല്ല മിടുക്കിയായ കുട്ടിയായിരുന്നു. എല്ലാ കുട്ടികളും മിടുക്കരാണല്ലോ, എല്ലാവർക്കും നല്ല സ്വപ്നങ്ങളും കാര്യങ്ങളുള്ള കുട്ടികളായിരുന്നില്ലേ.
+1 കമ്പ്യൂട്ടർ കൊമേഴ്സ് വിദ്യാർത്ഥികളായിരുന്നു ശരൺ ജെയും മുഹമ്മദ് നൈഷാനും. ഹിന +2 പൊളിറ്റിക്കൽ കൊമേഴ്സിനുമായിരുന്നു പഠിച്ചിരുന്നത്. മുഹമ്മദ് നൈഷാനും ബാപ്പയും ഉമ്മയും സഹോദരങ്ങളുമടക്കം കുടുംബത്തിലെ 5 പേരും ഈ ദുരന്തത്തിലെ വേദനിക്കുന്ന ഓർമ്മയായി. സഹോദരിമാരും ഉപ്പയും നഷ്ടപ്പെട്ടതറിയാതെ കാണാനെത്തുന്നവരോട് കുസൃതി കാണിക്കുന്ന ഹിനയുടെ കൊച്ചനുജത്തി നൈസ കണ്ണീരണിയിക്കുന്ന കാഴ്ചയാണ്. ശരണിനെയും അച്ഛനമ്മമാരെയും ദുരന്തമെടുത്തു. മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തുനിന്നും മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് എത്തിയിരുന്നത് 56 കുട്ടികളായിരുന്നു. അവരിലാണ് 3 പേരെ സ്കൂളിന് നഷ്ടമായത്.
36 കുട്ടികളെയാണ് നമ്മളെ ബാധിച്ചിട്ടുള്ളത്. ആകെ 56 കുട്ടികൾ ഇവിടേക്ക് വരുന്നുണ്ട് വെള്ളാർമലയിൽ നിന്ന്. 3 കുട്ടികൾ മരണപ്പെട്ടു, ഇനി 53 കുട്ടികൾ. അതിൽ ഭാഗികമായിട്ടെങ്കിലും എഫക്റ്റഡ് ആയിട്ടുള്ളത് 36 ആണ്.
36 വിദ്യാർത്ഥികളുടെ കുടുംബത്തിന് ദുരന്തം വലിയ നാശനഷ്ടങ്ങളാണ് വരുത്തിയത്. തീരാത്ത വേദനയായി സ്കൂളിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഉള്ളിൽ ഇനിയും ഹിനയും ശരണും നൈഷാനും കളിച്ചിരികളുമായി ജീവിക്കും. News desk, Wayanadvision.